Hello ARMYs, V-യുടെയും ജിമ്മിന്റെയും TRUE FRIENDSHIP-ഉം അവരുടെ ഇടയിൽ നടന്ന രണ്ട് BIGGEST ഫൈറ്റിനെ കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് പറയാൻ പോകുന്നത്. രണ്ട് ബാൻഡ് മെമ്പേഴ്സും ബാൻഡ് മേറ്റ്സ് ആകുന്നതിന് മുമ്പ് തന്നെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. BTSൽ ഡെബ്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് വിയും ജിമ്മിനും ബിഹിറ്റിൽ ചേർന്നപ്പോൾ രണ്ടുപേരും സെയിം ഏജ് ആയതിനാൽ സെക്കൻഡ് ഇയറിൽ അവരെ പുതിയ ഹൈസ്കൂളിലേക്ക് ഒരുമിച്ച് മാറ്റി. ജിമ്മിൻ ബുസാനിൽ നിന്ന് സിയോളിൽ വന്ന ആളാണല്ലോ. അതുകൊണ്ട് ജിമ്മിന്റെ ബുസാനിലെ പോലെയുള്ള ഉച്ചാരണ രീതി കാരണം, മീൻസ് കൊറിയൻ സംസാരിക്കുമ്പോൾ ബുസാനിലെ സ്ലാങ് ഡിഫറൻസ് ഉണ്ട്. അതിനാൽ സിയോളിലെ ജിമ്മിന്റെ ക്ലാസ്മേറ്റ്സ് പലരും ജിമ്മിനെ കളിയാക്കിയിരുന്നു. ബട്ട് ഈ സമയങ്ങളിലെല്ലാം വി ആണ് ജിമ്മിനെ സപ്പോർട്ട് ചെയ്തത്. അങ്ങനെയാണ് അവർ കൂടുതൽ അടുത്ത സുഹൃത്തുക്കളായി മാറിയത്. ഇതിന് ഉദാഹരണമാണ് വി ജിമ്മിന് വേണ്ടി എഴുതിയ ഒരു ലെറ്റർ. അവരുടെ ഷോ ബോൺ വോയേജിനിടയിൽ വി ജിമ്മിനൊരു ലെറ്റർ കൊടുത്തു. ആ റീഡ് ചെയ്ത ലെറ്ററിൽ അതിൽ ജിമ്മിനെ ബാൻഡിലേക്ക് തിരഞ്ഞെടുക്കാൻ വിമുഖത കാണിച്ച ബിഗ് ഹിറ്റ് എക്സിക്യൂട്ടീവുകൾക്ക് മുന്നിൽ വി ജിമ്മിന് വേണ്ടി ഒരുപാട് പ്രശംസിച്ച് പറഞ്ഞതായി പറഞ്ഞിരുന്നു. ലെറ്ററിന്റെ ചുരുക്കം വി ഇങ്ങനെയാണ് പറഞ്ഞത്: ഞങ്ങളുടെ ഡെബ്യൂട്ടിന് മുമ്പ് ജിമ്മിൻ നന്നായി ആൻഷ്യസ് ആയിരുന്നു. ആ സമയത്ത് കമ്പനി ഞാനുമായി ഒരു മീറ്റിംഗ് നടത്തിയിരുന്നു. മീറ്റിംഗിൽ അവർ എന്നോട് ചോദിച്ചു, ജിമ്മിൻ ടീമിൽ ഉള്ളതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, എന്താണ് തോന്നുന്നത് എന്ന്. ഞാൻ കുറച്ചു നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ജിമ്മിൻ എന്തായാലും ടീമിൽ വേണം. കാരണം എന്റെ ഉയർച്ചയിലും താഴ്ചയിലും ജിമ്മിനാണ് എന്നോടൊപ്പം നിന്നത്, ഒരുമിച്ച് ചിരിച്ചത്. അങ്ങനെയുള്ള ഒരു ഫ്രണ്ട് എന്റെ കൂടെ ഡെബ്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ അതെന്ത് നല്ലതായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ കാരണം എനിക്ക് നിന്റെ കൂടെ ഡെബ്യൂട്ട് ചെയ്യണമായിരുന്നു എന്നാണ് വി റിപ്ലൈ പറഞ്ഞത്. കണ്ടിന്യൂ ചെയ്ത ലെറ്ററിൽ വി പറയുന്നു, ഞാൻ ബാത്റൂമിലിരുന്ന് കരയുമ്പോൾ എന്റെ കൂടെ കരയാൻ നീ എന്നും ഉണ്ടായിരുന്നു. രാവിലെ തന്നെ എന്നോടൊപ്പം കൂടി നമ്മൾ ഒരുമിച്ച് ഒരുപാട് ചിരിക്കാറുണ്ടായിരുന്നു. നീ എന്നെക്കുറിച്ച് ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട്. നിന്റെ തോട്ടിൽ ഞാൻ എപ്പോഴും ഉണ്ടെന്നും എനിക്കറിയാം. I love you buddy എന്ന് കൂടി വി ആ ലെറ്ററിൽ കൂട്ടിച്ചേർത്തിരുന്നു. അന്ന് വി എഴുതിയ ലെറ്റർ വായിച്ച് ജിമിൻ ഒരുപാട് കരഞ്ഞിരുന്നു. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് എത്രമാത്രം ആഴമേറിയതാണെന്ന് നമുക്കറിയാം. അന്ന് ജിമ്മിൻ ലെറ്റർ വായിച്ച് ഒരുപാട് ഇമോഷണലായി. എന്നിട്ട് ജിമ്മിൻ പറഞ്ഞു, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് എനിക്കറിയില്ല, ബട്ട് we എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവന്റെ ഫ്രണ്ട്ഷിപ്പ് റിയൽ ആണ്. പലപ്പോഴും അതെന്റെ ഹൃദയത്തെ സ്പർശിക്കുകയും ചെയ്തിട്ടുണ്ട്. വിയെ പോലെ ഒരു ഫ്രണ്ടിനെ കിട്ടിയ ഞാൻ ലക്കിയാണ്. നമുക്കെല്ലാവർക്കും വി ജിമ്മിന് കൊടുത്ത ഈ ലെറ്ററിനെ കുറിച്ച് അറിയാവുന്നതായിരിക്കുമല്ലോ അല്ലേ? ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും, ഓ ഇവരുടെ ഫ്രണ്ട്ഷിപ്പിൽ ഇവർ അടിയൊന്നും പിടിക്കാറേ ഉണ്ടാവത്തില്ല, ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും ഇമോഷണലായി ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് മാത്രം പറയുമായിരിക്കുമെന്ന്. ഇത്രയൊക്കെ പറഞ്ഞ് ഇവർ അടിപിടിക്കാറുണ്ടോ? ഡെഫിനറ്റ്ലി. കാരണം നമുക്കറിയാമല്ലോ സീരിയസ് അല്ലാത്ത പിണക്കങ്ങളും വഴക്കങ്ങളും ഒക്കെ ഫ്രണ്ട്ഷിപ്പിൽ സാധാരണയായി ഉണ്ടെന്ന്. ഇനി നമുക്ക് ഇവരുടെ കുറച്ച് ഫൈറ്റ്സ് നോക്കാം. വിയും ജിമിനും ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്ന രണ്ട് മെമ്പേഴ്സ് ആണെന്ന് മറ്റ് BTS members തന്നെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഫ്രണ്ട്ഷിപ്പ് നിരവധി വഴക്കുകൾ നിറഞ്ഞതാണ്. ഇപ്പോൾ ഇതൊക്കെ ചിരിച്ചുകൊണ്ടൊക്കെയുള്ള വഴക്കുകളാണ്. ബട്ട് പണ്ടങ്ങനെ ആയിരുന്നില്ല. പ്രത്യേകിച്ച് ഡെബ്യൂട്ടിന്റെ സമയത്തും അതിന്റെ തുടക്ക സമയങ്ങളിലും ഇവരുടെ ഫൈറ്റൊക്കെ വളരെ സീരിയസ് ആയിരുന്നു. എന്നാൽ കേൾക്കുമ്പോൾ അത് ഫണ്ണി ആയിട്ടും തോന്നും. ഇതിനെപ്പറ്റി വി തന്നെ പറഞ്ഞത് എന്താണെന്ന് നമുക്ക് നോക്കാം. 2019-ൽ ഒരു ഷോയിൽ വി പറഞ്ഞത് ജിമ്മിന് തന്റെ ട്രെയിനി ടൈം തൊട്ടേ ആൻസൈറ്റി ഇഷ്യൂ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ജിമ്മിൻ പെട്ടെന്ന് സെൻസിറ്റീവ് ആയിരുന്നു, ജിമ്മിൻ ഒരുപാട് ആർഗ്യൂ ചെയ്യുമായിരുന്നുവെന്നും വി പറഞ്ഞു. ഇതിന് മറുപടിയായി ജിമ്മിൻ അപ്പോൾ തന്നെ പറഞ്ഞത് അത് നമ്മൾ രണ്ട് ഡിഫറെന്റ് മൈൻഡ് സെറ്റ് ഉള്ള രണ്ടാളുകളായതുകൊണ്ടാണ് എന്നാണ്. കൂടാതെ വി എന്റെ ഈ ടെമ്പർ കൺട്രോൾ ചെയ്യാനായി ജങ്കുക്കുമായി ഒരു കോൺവെർസേഷൻ തന്നെ നടത്തി. എങ്ങനെ എന്റെ ആൻസൈറ്റി കൺട്രോൾ ചെയ്യാമെന്നായിരുന്നു ജങ്കുക്കുമായി വി നടത്തിയ കോൺവെർസേഷൻ. ഇത് പറഞ്ഞ് ജിമ്മിൻ അന്ന് ഒത്തിരി ചിരിച്ചിരുന്നു. ഇവരുടെ ചില വഴക്കുകളൊക്കെ നല്ല ഫണ്ണിയാണെന്നും ഞങ്ങൾക്കെല്ലാം വളരെ എന്റർടൈൻമെന്റ് ആണെന്നുമാണ് RM പറഞ്ഞത്. ആ ഫണ്ണി ഇൻസിഡന്റ് എന്താണ്? മാപ്പ് ഓഫ് the soul 7-ന്റെ ഭാഗമായി പുറത്തിറങ്ങിയ ഫ്രണ്ട്സ് എന്ന വിയുടെയും ജിമ്മിന്റെയും സോങ്ങിലൂടെയാണ് സംഭവം വെളിച്ചത്ത് വന്നത്. അതിലെ രണ്ട് വരികളാണ് ഈ ഇൻസിഡന്റ് പുറത്തു കൊണ്ടുവരാനായി കാരണമായത്. ഇതിന്റെ വരികൾ ഇതാണ്: നമ്മുടെ ഓർമ്മകൾ ഓരോന്നും ഓരോ മൂവീസാണ്. അതിൽ ഡംപ്ലിംഗ് ഇൻസിഡന്റ് ഒരു കോമഡി മൂവി ആയിരിക്കും എന്നാണ് അതിലെ ലിറിക്സ്. ഈ സോങ് ഇറങ്ങിയതോടെ പിന്നെ ഡംപ്ലിംഗ് ഇൻസിഡന്റ് എന്താണ് എന്നറിയാനായി ആർമീസിന്റെ ക്യൂരിയോസിറ്റി. ഈ ഇൻസിഡന്റ് 2020-ൽ നടന്നതാണ്. എപ്പോൾ ഫുഡ് കഴിക്കും എന്നതിനെ ചൊല്ലിയാണ് 2 വീക്ക് മിണ്ടാതിരുന്ന ഫൈറ്റ് വിമിന്റെ ഇടയിൽ ഉണ്ടായത്. നിങ്ങൾക്ക് ഈ ഇൻസിഡന്റിനെ കുറിച്ച് ചിലപ്പോൾ അറിയായിരിക്കും, എന്നാലും ഷോർട്ടായിട്ട് ഞാനൊന്ന് പറയാം. ഹവാരാങ് ജാങ്ങയുടെ സമയത്ത് വീക്ക് നന്നായി വിശന്നു. ജിമ്മിനോട് നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ ബാക്കി മെമ്പേഴ്സും ഫുഡ് കഴിച്ചിട്ടില്ല, എല്ലാവരും വരട്ടെ എന്ന് ജിമ്മിൻ പറഞ്ഞു. വീക്കാണെങ്കിൽ നന്നായി വിശന്ന കൊണ്ട് നീ വാ, നമുക്ക് പെട്ടെന്ന് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ജിമ്മിനാണെങ്കിൽ വേണ്ട, വെയിറ്റ് ചെയ്യെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ഇതിന്റെ പേരിൽ അടിയായി 2 വീക്ക് മിണ്ടാതിരുന്നു. വി ആണെങ്കിൽ ഫുഡ് കഴിക്കാൻ പോകാമെന്നും ജിമ്മിനാണെങ്കിൽ ബാക്കിയുള്ള മെമ്പേഴ്സ് വരട്ടെ എന്ന നിലപാടിലും ഉറച്ചു നിന്നു. ഇതിന്റെ പേരിലെ വാശി കാരണം രണ്ടുപേരും രണ്ടാഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെയിരുന്നു. ഈ ഇൻസിഡന്റാണ് അവരുടെ ഫ്രണ്ട് സോങ്ങിൽ പരാമർശിച്ചിരിക്കുന്നത്. ഇത് വിമ്മിന്റെ ഇടയിൽ നടന്ന ഒരു സീരിയസ് ഫൈറ്റ് ആണെന്നും ബട്ട് ഞങ്ങൾക്കിത് ഫണ്ണായിരുന്നുവെന്നും BTS members പറഞ്ഞത്. ആർമീസിനും ഇത് കേട്ടപ്പോൾ ഫണ്ണിയായാണ് തോന്നിയത്. ഈ ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ വഴക്കുകൾ ബെഡിന് വേണ്ടിയും ചിപ്സിന് വേണ്ടിയും അങ്ങനെ അങ്ങനെ നീണ്ടുപോകുന്നു ഇവരുടെ ഫൈറ്റ് ചെയ്യാനുള്ള കാരണങ്ങൾ. അങ്ങനെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആർമീസ്, നിങ്ങൾക്കും ഇതുപോലത്തെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടോ? ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ അടിപിടിക്കുമെങ്കിലും കട്ടയ്ക്ക് കൂടെ നിൽക്കേണ്ടപ്പോൾ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾക്കും കാണുമല്ലോ. ജിമ്മിനും വിയും എന്തായാലും ട്രൂ ആയിട്ടുള്ള ബെസ്റ്റ് ഫ്രണ്ട്സിന് എക്സാമ്പിൾസ് ആണ്. നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye ARMYs.